ആരെങ്കിലും യുദ്ധക്കളത്തിൽ പടപൊരുതുന്നുണ്ടെങ്കിൽ ആസിമുബ്നുസാബിത്തിനെ പോലെ അവർ പടപൊരുതട്ടെ എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഖുറൈശികളെല്ലാവരും ഒന്നിച്ച് അവരുടെ ശത്രുവായി അവർ കാണുന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും കൂട്ടരെയും വധിക്കണമെന്ന ഉത്കടമായ ആഗ്രഹത്തോടുകൂടെ ഉഹദിലേക്ക് യാത്ര തിരിക്കുകയാണ്. ബദറിലേറ്റ വലിയ അപമാനവും വലിയ നാശവും അതെല്ലാം മനസ്സിൽ കൊണ്ടു നടന്ന് പകരം വീട്ടണമെന്ന ചിന്തയോടുകൂടെയാണ് ഉഹദിലേക്ക് അവർ വരുന്നത്. ഉഹദിലേക്ക് പോകുമ്പോൾ ബദറിൽ കൊല ചെയ്യപ്പെട്ട തങ്ങളുടെ സഹോദരന്മാരും പിതാക്കന്മാരും ഭർത്താക്കന്മാരുടെയും എല്ലാം ചിന്തകൾ അവരുടെ മനസ്സിലുണ്ടായിരുന്നു. ഈ സംഘത്തിന് പ്രചോദനം പകരാൻ വേണ്ടി സ്ത്രീകളും കുട്ടികളും എല്ലാവരുമുള്ള വലിയ സംഘമാണ് ഉഹദിലേക്ക് വന്നത്. പുരുഷന്മാർക്ക് പിന്തുണ നൽകാനും പ്രോത്സാഹിപ്പിക്കാനൊക്കെ വേണ്ടി പല രീതിയിലുള്ള ആഹ്ലാദ പരിപാടികളെല്ലാം അവരവിടെ നടത്തി. ഉഹദിൽ രണ്ട് സംഘങ്ങളും തമ്മിൽ പോരാട്ടം കനത്തപ്പോൾ ശത്രുഭാഗത്തുള്ള സ്ത്രീകൾ പാട്ടുപാടിക്കൊണ്ടിരുന്നു. മുന്നേറുന്നവരെ ഞങ്ങൾ സ്വീകരിക്കും, പിന്തിരിഞ്ഞോടുന്നവരെ ഞങ്ങൾ ഒഴിവാക്കും തുടങ്ങി പല അർത്ഥത്തിലുള്ള അവരെ ആവേശോജ്വലമാക്കുന്ന രീതിയിലുള്ള അവരുടെ രക്തം തിളപ്പിച്ച് കൂടുതൽ യുദ്ധം ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന തരത്തിൽ പാട്ടുകളും നൃത്തങ്ങളുമായി ഖുറൈശി ഭാഗത്തുള്ള ശത്രുഭാഗത്തുള്ള സ്ത്രീകളടക്കം അവിടെ സന്നിഹിതരായിരുന്നു. അങ്ങനെ ആ യുദ്ധം കൊടുമ്പിരി കൊണ്ട് കുറേ സമയം കഴിഞ്ഞപ്പോൾ മുസ്ലിങ്ങൾക്ക് മുകളിൽ ശത്രുപക്ഷത്തിന് വലിയ വിജയം കിട്ടിയെന്ന വാർത്ത പ്രചരിച്ചു. അങ്ങനെ യുദ്ധക്കളത്തിലേക്ക് ചെന്ന് ഖുറൈശി സ്ത്രീകൾ മുസ്ലിങ്ങളായ ആളുകളുടെ ആ മൃതശരീരം മയ്യത്തുകളോട് വലിയ രീതിയിലുള്ള അനാദരവുകൾ കാണിച്ചു. അത് കുത്തി കീറി വികൃതമാക്കിയും കണ്ണുകൾ ചുഴിഞ്ഞെടുത്തും പല ശരീരത്തിൻ്റെ ഭാഗങ്ങൾ മുറിച്ചു മാറ്റിയും അവരരിശം തീർത്തു. അരിഞ്ഞെടുത്ത മൂക്കുകളും മറ്റുള്ള അവയവങ്ങളെല്ലാം ചേർത്ത് മാലയുണ്ടാക്കി കഴുത്തിൽ അണിയുക വരെയുണ്ടായി ഇത്തരത്തിൽ പലരും. എന്നാൽ ഈ കൂട്ടത്തിലൊന്നും പെടാതെ വലിയ വെപ്രാളത്തോടുകൂടെ യുദ്ധഭൂമിയിൽ അലഞ്ഞു തിരിയുകയാണ് സഅദിന്റെ മകൾ സുലാഫ. കാരണം അവരുടെ ഭർത്താവിനെയും മൂന്ന് ആൺകുട്ടികളെയും കാണുന്നില്ല. അവരെങ്ങാനും വധിക്കപ്പെട്ടു പോയോ, അവരുടെ ശരീരം ചിതറിപ്പോയോ, എത്രയായിട്ടും ജീവനോട് അവരെ കാണുന്നില്ല. ഓരോ ശരീരങ്ങൾക്കിടയിലൂടെയും ശത്രുപക്ഷത്തുള്ള സഅദിന്റെ മകൾ സുലാഫ അവര് മുസ്ലിമീങ്ങൾക്കെതിരെ പോരാടിയ ഭർത്താവിനെയും മൂന്ന് മക്കളെയും അന്വേഷിച്ച് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മക്കളായ മുസാഫിയ, കിലാബ്, ജൂലാസ് അവരെയൊന്നും കാണുന്നില്ല. വെപ്രാളത്തോടുകൂടെ, പേടിയോടെ, വേദനയോടെ, ആക്രോശങ്ങളോടുകൂടെ അവിടെ ഓടി നടക്കാൻ തുടങ്ങി സുലാഫ. ദീർഘനേരത്തെ തെരച്ചിലിനൊടുവിൽ സുലാഫ എത്തി നിന്നത് ഉഹദ് മലയുടെ താഴ്വരയിലാണ്. അവിടെ ചെന്നപ്പോൾ അവർ കണ്ട കാഴ്ച, മുസാഫിയും കിലാബും മരണപ്പെട്ടിരിക്കുന്നു, കൊല്ലപ്പെട്ടിരിക്കുന്നു. രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന ആ മൃതശരീരങ്ങൾ നോക്കി അവർ വിലപിക്കുകയുണ്ടായി. ജൂലാസ് മാത്രം മരണപ്പെട്ടിട്ടില്ല, പക്ഷേ മരണത്തിന്റെ തൊട്ടടുത്ത നിമിഷങ്ങളിലിരിക്കുകയാണ്. ആ ജൂലാസ് മരണത്തോട് മല്ലിടുന്ന ആ രംഗം കണ്ട് ഓടിച്ചെന്നിട്ട് രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന മകന്റെ തലയെടുത്ത് മടിയിൽ വെച്ച് ചോദിച്ചു, ആരാണ് മോനെ ഇത് ചെയ്തത്? പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നു, പക്ഷേ നടക്കുന്നില്ല. പലതവണ ആവർത്തിച്ചിട്ടും മരണത്തിന്റെ അങ്ങേയറ്റത്തെത്തിയ ജൂലാസിനത് പറയാൻ സാധിക്കുന്നില്ല. അവസാനം ഉറക്കെ ഒരു ചോദ്യം ചോദിച്ചു സുലാഫ. ആ ചോദ്യത്തിന് ആ മകൻ ജൂലാസ് മറുപടി പറഞ്ഞു, ആസിമുബ്നു സാബിത്താണ് എന്നെ വെട്ടിയത്, എൻ്റെ രണ്ട് സഹോദരങ്ങളെയും വെട്ടിയത് ആസിമുബ്നു സാബിത്ത് തന്നെയാണ് എന്ന്. ഇത് കേട്ട സുലാഫ വർദ്ധിച്ച ക്രോധത്തോടെയും പ്രതികാരം ചെയ്യണമെന്ന മനോഭാവത്തോടെയും ആസിമുബ്നു സാബിത്തിനെ എങ്ങനെയെങ്കിലും വധിക്കണമെന്ന തീരുമാനത്തിലേക്ക് എത്തുന്നു. ലാത്തയുടെയും ഉസ്സയുടെയും ഒക്കെ പേരിൽ ആണയിട്ട് പറഞ്ഞു, ആസിമുബ്നു സാബിത്തിന് എങ്ങനെയെങ്കിലും പണി കൊടുത്തിരിക്കും. ഖുറൈശി നേതാക്കളോട് പറഞ്ഞു, ആസിമുബ്നു സാബിത്തിന്റെ തലയെറുത്ത് ആ തലയോട്ടി എനിക്ക് കൊണ്ടുവന്ന് തരണം, ആ തലയോട്ടിയിൽ മദ്യമൊഴിച്ച് എനിക്ക് കുടിക്കണം, അങ്ങനെ എൻ്റെ പ്രതികാരം എനിക്ക് തീർക്കണം. അങ്ങനെ ആരെങ്കിലും ചെയ്താൽ ആസിമിൻ്റെ തലയെടുത്ത് തലയോട്ടി എനിക്ക് കൊണ്ടുവന്ന് തന്നാൽ വലിയ സമ്പത്ത് ഞാൻ തരും. തൻ്റെ മക്കളെയും എല്ലാവരെയും വധിച്ച ആസിമിൻ്റെ തലയോട്ടി കിട്ടിയാൽ ആ ആൾക്ക് വലിയ സമ്പത്ത് കൊടുക്കുമെന്ന് സുലാഫ പ്രഖ്യാപിച്ചു. ഇത് പ്രചരിച്ചു. പല ആളുകളും അതിന് തയ്യാറായി. പലരും പല പദ്ധതികളും പ്ലാൻ ചെയ്തു. ആ വലിയ സമ്പത്ത് സ്വന്തമാക്കാൻ വേണ്ടി, ത്യാഗം ചെയ്യാൻ വേണ്ടി, ആസിമിനെ വധിക്കാൻ വേണ്ടി പലരും പദ്ധതിയിട്ടു. ഇതേ സമയം ഉഹദിൽ നേടിയ വിജയത്തിന് ശേഷം മദീനയിലേക്ക് തിരിച്ചുപോയി. അതിനെക്കുറിച്ചുള്ള വർത്തമാനങ്ങളായിരുന്നു മുസ്ലിം പക്ഷം. യുദ്ധത്തിൽ ഉണ്ടായ സന്തോഷകരമായ അനുഭവങ്ങളും വിജയത്തെക്കുറിച്ചും അവർ അനുസ്മരിച്ചു. എത്ര ആവേശത്തോടു കൂടെയാണ് സത്യത്തിന് വേണ്ടി, നീതിക്ക് വേണ്ടി നിലകൊണ്ടത്. മനോഹരമായി യുദ്ധം ചെയ്ത പലരുടെയും പേര് പരാമർശിച്ച കൂട്ടത്തിൽ ആസിം ഇബ്നു സാബിത്തിന്റെ പേരും മുസ്ലിങ്ങൾ പറഞ്ഞു. എത്ര മനോഹരമായി ഒരു കുടുംബത്തിലെ മൂന്നാളുകളെ ഒന്നിച്ച് വധിക്കാൻ കഴിഞ്ഞ ആളാണ് ആസിം ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു എന്നവർ സന്തോഷത്തോടെ പറഞ്ഞു. അപ്പോൾ കൂട്ടത്തിലൊരു സ്വഹാബി പറഞ്ഞു, അതിലെന്താണ് ഇത്ര അതിശയം? ബദർ യുദ്ധത്തിന് പോകുന്ന വേളയിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തങ്ങൾ പറഞ്ഞത് നമുക്ക് ഓർമ്മയുണ്ടല്ലോ. നിങ്ങൾ എങ്ങനെയാണ് യുദ്ധം ചെയ്യാൻ പോകുന്നത് എന്ന് ബദർ യുദ്ധത്തിന്റെ തൊട്ട് മുമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് ചോദിച്ചൊരു രംഗമുണ്ട്. ആ സമയത്ത് ആസിം ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് നിന്നിട്ട് അമ്പും വില്ലും എടുത്തുകൊണ്ട് പറഞ്ഞു, ശത്രുക്കൾ നൂറ് മുഴം അപ്പുറത്താണെങ്കിൽ അമ്പെയ്ത്തുകൊണ്ട് അവരെ നേരിടുക. കുന്തം കൊണ്ട് എറിഞ്ഞു വീഴ്ത്താൻ മാത്രം അരികെയാണ് അവരുള്ളതെങ്കിൽ, അടുത്താണുള്ളതെങ്കിൽ അമ്പെയ്ത്ത് അവിടെ ഫലപ്രദമല്ല, കുന്തം കൊണ്ട് അവരെ നേരിടണം. അങ്ങനെ കുന്തമെറിഞ്ഞവരെ വീഴ്ത്തിക്കളഞ്ഞാൽ വാളെടുത്ത് അവരോട് പോരാട്ടം നമുക്ക് നടത്താം. അപ്പോൾ തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സന്തോഷത്തോടു കൂടെ പ്രതികരിച്ചു, അങ്ങനെയാണ് യുദ്ധം ചെയ്യേണ്ടത്. ആരെങ്കിലും യുദ്ധം ചെയ്യുകയാണെങ്കിൽ ആസിം ഇബ്നു സാബിത്ത് യുദ്ധം ചെയ്യുന്നത് പോലെ അവർ യുദ്ധം ചെയ്യട്ടെ എന്ന്. ഉഹദ് യുദ്ധത്തിന് ശേഷം ഒരു ദൗത്യം നിർവഹിക്കാൻ വേണ്ടി ആറംഗ സംഘത്തെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിയോഗിച്ചു. അതിൻ്റെ നേതാവായിരുന്നു ആസിം ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു. അങ്ങനെ അവർ യാത്ര ചെയ്ത് മക്കക്കും ഉസ്ഫാൻ എന്ന് പറയുന്ന സ്ഥലത്തിനും മധ്യേയുള്ള ഒരു ഭാഗത്ത് അവരെത്തിയപ്പോൾ ഏതാനും ശത്രുക്കൾ അവരെ വളഞ്ഞു. ശത്രുക്കൾ പറഞ്ഞു, നിങ്ങൾക്കൊരിക്കലും ഞങ്ങളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല, കാരണം ഇത് ഞങ്ങളുടെ നാടാണ്. നിങ്ങൾ ഞങ്ങൾക്ക് കീഴടങ്ങുകയാണെങ്കിൽ നിങ്ങൾക്കൊന്നുമില്ലാതെ ഞങ്ങളെ സംരക്ഷിച്ചു കൊള്ളാം എന്ത് പറയുന്നു എന്ന് ചോദിച്ചപ്പോൾ ആസിം ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ എന്തായാലും പോരാടാൻ തീരുമാനിച്ചു. വാൾ ഉറയിൽ നിന്ന് പുറത്തേക്കെടുത്തു. എന്നിട്ട് പറഞ്ഞു, ഈ ബഹുദൈവാരാധകർ വഞ്ചിക്കുന്നവരാണ്, അവരുടെ വാക്ക് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല, ഞാൻ ഏതായാലും പോരാടാൻ തീരുമാനിച്ചു. എന്നിട്ട് കൈകൾ ഉയർത്തി അള്ളാഹുവിനോട് ആസിം റളിയല്ലാഹു അൻഹു ദുആ ചെയ്തു, പടച്ചവനെ, നിന്റെ ദീനിന്റെ സംരക്ഷണത്തിന് വേണ്ടി ഞാനിതാ പോരാടുകയാണ്, എൻ്റെ ശരീരവും മാംസവും നീ സംരക്ഷിക്കണമേ. അത് ശത്രുക്കളുടെ കയ്യിൽ കിട്ടി അവരതുകൊണ്ട് ആഘോഷിക്കുന്നൊരവസ്ഥ ഒരിക്കലും നീ സൃഷ്ടിക്കരുത് പടച്ചവനെ എന്ന്. അങ്ങനെ അവർ ഏതാനും ആളുകൾ ഏറ്റുമുട്ടി. ആ ഏറ്റുമുട്ടലിൽ വലിയ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റുമുട്ടൽ നടന്നു. അവസാനം ആസിം ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു അവിടെ ഷഹീദാവുകയാണ്. ബാക്കിയുള്ള തുടക്കത്തിൽ സുലാഫ കൊല ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ടുള്ള വലിയ സമ്മാനം പ്രഖ്യാപിച്ചിട്ടുള്ള ആസിമിനെയൊക്കെയാണ് ഞങ്ങൾ വധിച്ചത് എന്ന് ശത്രുക്കൾക്ക് തിരിച്ചറിയാൻ സാധിച്ചില്ല.
അവരത് തിരിച്ചറിഞ്ഞ നിമിഷം ആ സമ്മാനം സ്വന്തമാക്കാൻ വേണ്ടി ആസിമിൻ്റെ ശരീരത്തിൽ നിന്ന് തല മാറ്റി ആ തലയും കൊണ്ട് തലയോട്ടിയും കൊണ്ട് സുലാഫയുടെ അടുത്തേക്ക് പോകാൻ വേണ്ടി ഓരോരുത്തരും വളരെ ആവേശത്തോടു കൂടെ മുന്നോട്ട് വന്നു. ഖുറൈശികളെല്ലാവരും പ്രമുഖരായ ആളുകളൊക്കെ ഇതറിഞ്ഞു. പല സംഘങ്ങളും ആസിമിൻ്റെ ശരീരം കിട്ടാൻ വേണ്ടി വലിയ വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ കിട്ടുമെന്ന പ്രതീക്ഷയിൽ അങ്ങോട്ട് യാത്രയായി. പക്ഷേ അവർക്ക് ശരീരത്തിൻ്റെ ആ പവിത്രമായ ശരീരത്തിലേക്ക് അടുക്കാൻ കഴിഞ്ഞില്ല. കടന്നലുകൾ ആ ശരീരത്തെ പൊതിഞ്ഞിരുന്നു സംരക്ഷണത്തിന് വേണ്ടി. ആരൊക്കെ അടുക്കാൻ ശ്രമിച്ചാലും ആ തേനീച്ചകളും കടന്നലുകളും അവരെ കുത്തി ഓടിപ്പിച്ചു. ഒരാൾക്കും അടുത്തേക്ക് അടുക്കാൻ കഴിയുന്നില്ല. അള്ളാഹു പ്രൊട്ടക്റ്റ് ചെയ്തു. അപ്പോൾ അവരിൽ ചിലർ പറഞ്ഞു, ഇരുട്ടാവുന്നതുവരെ നമുക്ക് കാത്തിരിക്കാം, അത് കഴിഞ്ഞാൽ തേനീച്ചകളൊക്കെ പോയിക്കൊള്ളും. പക്ഷേ ഇരുട്ടായപ്പോഴേക്കും ആകാശം മേഘാവൃതമാവുകയും വലിയ രീതിയിൽ മഴ പെയ്യുകയും അവിടെ വലിയ ജലത്തിൻ്റെ പ്രളയം പോലെ ഉണ്ടാവുകയും ആ പ്രളയത്തിൽ ആസിമുബ്നു സാബിത്ത് റളിയല്ലാഹുവിൻ്റെ ആ ഷറഫാക്കപ്പെട്ട ശരീരം അള്ളാഹു ദൂരെ ഏതോ ഒരു സ്ഥലത്തേക്ക് ശത്രുക്കളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുത്തുകയുമാണ് അവസാനം ചെയ്തത്. ശത്രുക്കൾ പിന്നീട് എവിടെയൊക്കെ അന്വേഷിച്ചിട്ടും ആ ശരീരം അവർക്ക് കിട്ടിയില്ല. അള്ളാഹുവിൻ്റെ ദീനിന് പോരാടാൻ വേണ്ടി രംഗത്തിറങ്ങുമ്പോൾ ആസിം തങ്ങൾ ദുആ ചെയ്ത ആ ദുആ അള്ളാഹു സ്വീകരിക്കുകയായിരുന്നു. അവരെ കൊണ്ട് അള്ളാഹു നമ്മുടെ ഈമാനിന് കമാലിയത്ത് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.